പാമ്പിന്റെ ജന്മശത്രുവായി അറിയപ്പെടുന്ന ജീവി ഏതാണ്? ഓപ്ഷൻ എ ഉടുമ്പ്, ഓപ്ഷൻ ബി കാക്ക, ഓപ്ഷൻ സി കുറുക്കൻ, ഓപ്ഷൻ ഡി കീരി, ഓപ്ഷൻ ഇ മുള്ളംപന്നി.
ഡി ആണ് സാർ, ഡി കീരി.
കീരിയാണോ?
അത് ഒരു സംശയമില്ല.
യഥാർത്ഥത്തിൽ പാമ്പിന്റെ ജന്മശത്രുവായിട്ട് ഈ ജീവി മാറുന്നു. കീരി മാറ കീരിയാണെങ്കിൽ
സത്യം. പക്ഷെ കീരിയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഇപ്പോൾ ജന്മശത്രു എന്ന് പറയുന്നത് പുറത്തറിയപ്പെടുന്നത് മനുഷ്യൻ തന്നെയാണ്. കാരണം എല്ലാത്തിനെയും തല്ലിക്കൊന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. പക്ഷെ ഇതിൽ ഈ ഓപ്ഷനിൽ കീരി തന്നെ, അതിന് സംശയമൊന്നും.
സുരേഷ് പറയുന്നത് പാമ്പിന്റെ ജന്മശത്രുവായി അറിയപ്പെടുന്ന ജീവി നമ്മുടെ ചോദ്യം അനുസരിച്ച് കീരിയാണ് എന്നാണ്.
അത് തന്നെയാണ് സംശയം.
കീരി ശരി ഉത്തരമാണ്. ആ അപ്പൊ കീരിയും പാമ്പും എന്നല്ലേ പറയുന്നത് അല്ലേ?
അതെ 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 അതെ
അത് വർഷങ്ങളായിട്ട് ആൾക്കാർ പറയുകയാണ്.
അതെ അതെ.
മനുഷ്യരും അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ മനുഷ്യരിലാണ് സാർ കൂടുതൽ അത് കണ്ടുവരുന്നത്.
ആ ആ
രണ്ട് അയലോക്കങ്ങൾ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ പണ്ട് പൂർവികർ താരതമ്യം ചെയ്തിരുന്നത് എങ്ങനെയായിരുന്നു? അയലോക്കങ്ങൾ തമ്മിൽ കീരിയും പാമ്പും പോലെ എന്നുള്ള കഥ പറഞ്ഞു എന്ന് പറഞ്ഞു.
എന്ന് പറയും. സുരേഷ് പാമ്പിനെ പിടിക്കാൻ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും പോയിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്.
അതെ സാർ, പതിനാല് ജില്ലയിലും പോയി. അതെ
പ്രത്യേകിച്ച് നാട്ടിൻപുറങ്ങളിലൊക്കെ വളരെ പ്രധാനമായിട്ടും പോയിട്ടുണ്ട്.
അതെ.
അപ്പൊ ഏറ്റവും ദുരനുഭവം ഉണ്ടായത് എന്നുവെച്ചാൽ സുരേഷ് എത്ര ആലോചിച്ചിട്ടും അതങ്ങോട്ട് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം.
അയ്യോ ഒരുപാടുണ്ട് സാർ, ഒന്നോ രണ്ടോ മൂന്നോ അല്ല.
ആ ഒരെണ്ണം പറഞ്ഞാൽ
എന്ന് എനിക്ക് തോന്നുന്നു നെയ്യാറ്റിൻകരയ്ക്ക് അടുത്താണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് വിളിച്ചിട്ട് ഞാനവിടെ പോകുന്നു. അപ്പോൾ ഒരു പ്രായമുള്ള അമ്മ മാത്രമേ, പ്രായം വെച്ചാൽ എഡ്യൂക്കേറ്റഡ് ആയ ഒരാളാണ്, റിട്ടയർഡ് അധ്യാപികയാണ്. അപ്പോൾ എന്നെ വിളിച്ച് ഞാൻ പോയി പാമ്പിനെ പിടിക്കാണ്ട് മതിലൊക്കെ പൊളിച്ച് പാമ്പിനെ പിടിച്ച് നാല് മണിക്കൂറോളം പണി ചെയ്തു. പിടിച്ച് കഴിഞ്ഞതിന് ശേഷം എനിക്ക് വെള്ളം ഭയങ്കരമായിട്ട് വെള്ളം ദാഹിച്ചു. അപ്പോൾ ഞാൻ അമ്മയോട് കുടിക്കാൻ വെള്ളം ചോദിച്ചു. അപ്പോൾ അമ്മ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ട് പുറത്തൂടെ വന്നു. അപ്പോൾ ഒരു മഗ്ഗായിരുന്നു. ആ മഗ്ഗിൽ വെള്ളം കുടിക്കാണ്ട് ഇങ്ങനെ വയലേക്ക് ഉയർത്തി ഒഴിക്കുന്ന സമയത്താണ് അതിനകത്തൊക്കെ മഞ്ഞ കളറിലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ജോലിക്കാരൻ അയാൾ പറഞ്ഞു, അത് കുടിക്കരുത്, അത് ബാത്റൂമിൽ ഉപയോഗിക്കുന്ന മഗ്ഗാണെന്ന്. അങ്ങനെ അത് പിന്നെ ഞാൻ കുടിച്ചില്ല. വെച്ചിട്ട് ഞാൻ തിരിച്ച് പാമ്പിനെയും കൊണ്ട് ഇറങ്ങി അടുത്ത കടയിൽ വന്നാണ് വെള്ളം വാങ്ങി കുടിച്ചത്. അപ്പോൾ ജീവിതത്തിൽ മലയാളത്തിൽ മലയാളികളുടെ ഇടയിൽ എനിക്ക് ജീവിതത്തിൽ ഏറ്റവും മറക്കാൻ പറ്റാത്ത
എന്ന് വെച്ചാല് ബാത്റൂമിൽ ഉപയോഗിക്കുന്ന മഗ്ഗില്, കക്കൂസിൽ ഉപയോഗിക്കുന്ന മഗ്ഗില് വെള്ളം തരാൻ ശ്രമിച്ചു.
അതെ കുടി വെള്ളം അതെ ശ്രമിച്ചു.
അത്ര അവർ അതേസമയം അവരുടെ ജീവൻ രക്ഷപ്പെടുത്താനാണ് സുരേഷ് അവിടെ ചെന്നിരിക്കുന്നത്.
അതെ, ഞാൻ നാല് മണിക്കൂർ അവിടെ ജോലി ചെയ്തിട്ടാണ് വെള്ളം.
നാല് മണിക്കൂർ.
അതെ, മൂർഖൻ കോബ്ര തന്നെയായിരുന്നു.
ഏത് പാമ്പായിരുന്നു അവിടെ പിടിച്ച്?
മൂർഖൻ.
മൂർഖൻ തന്നെ, നല്ല മൂർഖൻ, നല്ല ഒന്നാം തരം മൂർഖൻ.
അതെ അതെ അതെ, നല്ല വലിയ പാമ്പ്
ഓക്കെ, അപ്പൊ ആ മൂർഖനേക്കാളും വിഷം ആ വീട്ടിൽ ജീവിക്കുന്നവർക്കുണ്ട് എന്ന് മനസ്സിലായി സുരേഷ്.
മനുഷ്യനും അതേ ഉണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്.
അങ്ങനെയുള്ള പാഠങ്ങൾ ജീവിതത്തിൽ ഇഷ്ടംപോലെ പഠിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്.
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്, ഒരുപാട് പഠിച്ചു.
കൺഗ്രാജുലേഷൻസ്. ഇനി അങ്ങനെയുള്ള പാഠങ്ങൾ പഠിക്കട്ടെ.
അതെ അതെ.
ഓക്കെ, അതല്ലേ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിനി ഇരുപതിനായിരം രൂപയുടെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഏ ഓക്കെ, മോണിറ്റർ. ഇനി പറയുന്നവയിൽ പക്ഷിയല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ എ കോഴി വേഴാമ്പൽ, ഓപ്ഷൻ ബി വെള്ളിമൂങ്ങ, ഓപ്ഷൻ സി വിഷുപക്ഷി, ഓപ്ഷൻ ഡി വെട്ടുക്കിളി, ഓപ്ഷൻ ഇ കരിയിലക്കിളി. ഇതിൽ പക്ഷിയല്ലാത്തത്.
കോഴി വേഴാമ്പലുണ്ട്, വെള്ളിമൂങ്ങയുണ്ട്, വെട്ടിക്കിളി എന്ന് പറഞ്ഞ സാധനം കുഞ്ഞു കിളിയുണ്ട്, കരിയിലക്കിളി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ഒരു കരിയിലയുടെ കളറിൽ ഉള്ള ചെറിയൊരു കിളി, അതാണ് കരിയിലക്കിളി എന്ന് ഞങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്നത്. പിന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ വിഷുപക്ഷി എന്ന് പറഞ്ഞാൽ നമ്മളൊരു സിനിമയിലോ മറ്റെന്തോ വായിച്ചിട്ടുണ്ട് ഞാൻ. പക്ഷേ അത് ഒരു വിഷു പക്ഷി എന്നൊരു ഇതിൽ എനിക്ക് ഇതിൽ ഇതിൽ വരുന്നതിൽ കോഴി വേഴാമ്പൽ എന്തെങ്കിലും വനത്തിൽ പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. വെള്ളിമൂങ്ങ ഞാൻ ഒരുപാട് പിടികൂടി ഫോറസ്റ്റിന് കൈമാറിയിട്ടുണ്ട്. വെട്ടിക്കിളി എന്ന് പറഞ്ഞ സാധനം പക്ഷേ
ആ അത് അത് കൃഷി നശിപ്പിക്കും.
വെട്ടിക്കിളി അത് പക്ഷേ വെട്ടി അത് കൃഷി നശിപ്പിക്കുന്നത് അത് വെട്ടിക്കിളിയാണ്, തമിഴ്നാട്ടിലുള്ളതാണ്. വിഷു പക്ഷി എന്നുള്ളത് ഒരു സിനിമയുടെയോ മറ്റൊരു പേരിലോ ഒരു ബുക്കിലോ വായിച്ചിട്ടുള്ളൂ. അങ്ങനെ ഒരു പക്ഷിയെക്കുറിച്ച് ഒരു അറിവ് എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല. വെട്ടിക്കിളി എന്ന് പറഞ്ഞ സാധനം ഉണ്ട് ഉള്ളത് തന്നെയാണ്. പക്ഷെ അത് പക്ഷി കരിയിലക്കിളി പക്ഷി ഈ വെട്ടിക്കിളി അപ്പോൾ എന്തായാലും ഉത്തരം ഡി വെട്ടിക്കിളിയാണ്.
വെട്ടുക്കിളിയാണ്.
വെട്ടിക്കിളി, അതെ, ഷുവർ.
താങ്കൾ ഷുവറാണോ? നമ്മളിവിടെ പൂട്ടും, ഉത്തരം പൂട്ടും.
ആ സാർ, പൂട്ടാണ്,
താങ്കൾ ചില ഈ മാളത്തിൽ കയറിക്കുന്ന ചില ഈ പാമ്പിനെ പൂട്ടുന്ന പോലെ നമ്മൾ പൂട്ടും.
പൂട്ടാണ്, പൂട്ടാ സാർ.
ഒരു മാളത്തിൽ കയറിയിരിക്കുന്ന പാമ്പിനെ താങ്കൾ ഡയറക്റ്റായിട്ട് കൈ കയറ്റി പിടിച്ചെടുക്കുന്ന ചില വീഡിയോകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കേസ് എടുത്തില്ല. അത് നോക്കും, അതിൻ്റെ തലയൊക്കെ നോക്കിയിട്ട് തല ഏത് ഡയറക്ഷൻ ഇരിക്കും നോക്കിയിട്ട് കൈയിട്ട് പെട്ടെന്ന് വാലിലേക്ക് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ അപ്പൊ കൈ കയറി കൊത്തതില്ലേ ഇത്? ഉം. സുരേഷ് എങ്ങനെയാ ഒരു കാണാൻ പറ്റാത്ത ഒരു ദ്വാരത്തിന്റെ ഉള്ളിലിരിക്കുന്ന ഒരു പാമ്പിന്റെ ഇരിപ്പ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുന്നത്?
അതറിയാൻ പറ്റും സാർ. അവൻ്റെ അവൻ്റെ ശരീരത്തിന് ശകലമെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഏത് പൊസിഷനിലാണ് ഇരിക്കുന്നത് നമുക്ക് അതിൻ്റെ ആ മനസ്സിലാക്കി, എക്സ്പീരിയൻസ് കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും സാർ.
പരിചയം കൊണ്ട് മനസ്സിലാവും. ഓക്കെ, അപ്പൊ സുരേഷ് പറഞ്ഞിരിക്കുന്ന ഉത്തരം വെട്ടുക്കിളിയാണ് എന്നാണ്.
അതെ അതെ അതെ, വെട്ടിക്കിളി.
അതായത് പക്ഷിയല്ലാത്ത ജീവി വെട്ടുക്കിളിയാണ്.